ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രം മികച്ച പ്രവർത്തനം നടത്തുന്നുണ്ടെന്ന് ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര. ഷൊർണൂർ നഗരസഭയുടെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ സന്ദർശിച്ചാണ് ജില്ലാ കളക്ടർ അഭിപ്രായം രേഖപ്പെടുത്തിയത്. മാലിന്യ സംസ്കരണത്തിൽ ജില്ലയിലെ മികച്ച നഗരസഭയായി ഷൊർണൂരിനെ ശുചിത്വ മിഷൻ തെരഞ്ഞെടുത്തിരുന്നു. ജൈവ, അജൈവ മാലിന്യങ്ങളെ വേർതിരിച്ച് കൃത്യമായി സംസ്കരണം നടപ്പാക്കുന്ന നഗരസഭ കൂടിയാണ് ഷൊർണൂർ. ഇതെല്ലാം പരിശോധിച്ച ശേഷം ഹരിതകർമ്മസേനാംഗങ്ങളെ അനുമോദിക്കുകയും ചെയ്തു. മികച്ച മാലിന്യ സംസ്കരണ കേന്ദ്രം അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്താണ് ആരംഭിച്ചത്. സംസ്കരണ സംവിധാനത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ കേന്ദ്രത്തിൽ തയ്യാറാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ളവരും വിദ്യാർത്ഥികളുമെല്ലാം സംസ്കരണ രീതികൾ പഠിക്കാനെത്താറുണ്ട്. മാത്രമല്ല, സൗന്ദര്യവൽക്കരണവും ഷൊർണൂർ നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തെ മനോഹരമാക്കിയിരുന്നു. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് മുമ്പായി എം സി എഫിൽ വേർതിരിക്കും. പ്ലാസ്റ്റിക് കുപ്പികൾ, അലൂമിനിയം കുപ്പികൾ, ഇരുമ്പ് ഉപകരണങ്ങൾ, പ്ലാസ്റ്റിക് ഇനങ്ങൾ, ഇലക്ട്രോണിക് ഇനങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ എന്നിങ്ങനെ വേർതിരിച്ച് ഭംഗിയായി സൂക്ഷിക്കും. ഇതിനായി പ്രത്യേക സൗകര്യങ്ങൾ തന്നെ ഇവിടെയുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും നേരിൽ കണ്ടു മനസ്സിലാക്കാനും നഗരസഭ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പ്രതിദിനം രണ്ടായിരം കിലോഗ്രാം അജൈവ മാലിന്യമാണ് കേന്ദ്രത്തിലെത്തുന്നത്. ഇത് കൃത്യമായി വേർതിരിച്ച് സംസ്കരണത്തിനായി അയക്കും.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.